പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
Punnakkal jewellers, Alappuzha, Eramallur, Thuravoor, Vaikom.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിജിലൻസ് പ്രതി ചേർത്ത സഹകരണ ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. പറവൂർ സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പിൽ വിജിലൻസ് പ്രതി ചേർത്ത സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിന്റെ പ്രധാന ബ്രാഞ്ചിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായിട്ടുള്ള അഴിമതിയും ക്രമക്കേടും പാർട്ടിയുടെ സംരക്ഷണയിൽ മൂടിവെക്കുന്നതിനും കുറ്റക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനുമുള്ള നടപടികൾക്കെതിരായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള തുടർ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും മാസങ്ങൾക്ക് മുമ്പേ ഈ ബാങ്കിന്റെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന സഹകരണ സംഘങ്ങൾ, ആ സംഘങ്ങളിലെ പണം.
മുൻ M P K P Dhanapalan, D C C general secretary Kochuthresia Joy, M S Reji, Denny Thomas, Beena Sasidharan, M J Raju, Ramesh T Kurup, N Mohanan, Pradeep Thoppil, D Rajkumar, Anu Vattathara, Ravi Chettiar, K R Prathapan, Jose Maliyakkal, Paulose Vadakkanchery, Jahangir Thoppil, Prinson Thomas, V H Jamal, Soman Madhavan, Abdul Salam, Shyamala Govindan, P D Sukumari, Liji Laigosh, Binsi Solomon, Seena Sajeev, K P Anil, C K Gopalakrishnan, Natarajan, Kannan Bhargavan തുടങ്ങിയവർ സംസാരിച്ചു.
ആ വക്കീലുമായി ഒത്തുകളിച്ച നടപടി വിവാദത്തിലായി. ഇൻകം ടാക്സിന്റെ അഴിമതി മൂടിവെക്കാൻ അതിന് പണം കൊടുക്കാൻ, ആ പണം കൊടുത്തതിലെ ക്രമവിരുദ്ധമായ നടപടികള്, അതിന്റെ സുതാര്യതയില്ലായ്മ, ഇതെല്ലാം പലവട്ടം കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പിന്നീടാണ് നമ്മൾ വിജിലൻസില് പരാതി പോകുന്നതും താലൂക്ക് ബാങ്കിലെ അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരുന്നതും. ആ പുറത്തു വരുന്നതിനെതിരെ എതിരെ സി പി എം കോൺഗ്രസിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ പറവൂരിൽ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷെ കോൺഗ്രസ് എന്നും ആ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞത് രേഖാമൂലമുള്ള കടലാസുകൾ ഉപയോഗിച്ചിട്ടും വിവരാവകാശം ഉപയോഗിച്ചിട്ടുമാണ്.
News bureau, Paravur.